Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ മുനിസിപ്പാലിറ്റിയിൽ പാലാ തൊടുപുഴ ഹൈവേയിൽ നിന്ന് 300 മീറ്റർ മാത്രം മാറി അടിപൊളി ഒരു റോയൽ വീടിൻ്റെ വീഡിയോ ആണ്. ഉടമസ്ഥൻ വിദേശത്തായതുകൊണ്ട് കുറച്ച് മുഷിഞ്ഞു കിടക്കുന്നു എന്നേ ഉള്ളൂ. 19 സെൻറ്റിലുള്ള 2400 സ്ക്വയർ ഫീറ്റ് ഇഷ്ടികയിൽ പണിത ഒരു റോയൽ വീടാണിത്. ചുറ്റിനും അടിപൊളി വീടുകളാണുള്ളത്. 4 ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡും ഒരു ബാത്റൂം എക്സ്ട്രാ കോമൺ ആയിട്ടുണ്ട്. വെള്ളത്തിനായിട്ട് ബോർവെൽ സംവിധാനമാണ്. തൊടുപുഴ ഹൈവേയിൽ നിന്ന് വെറും 300 മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. തറയിൽ മൊത്തം ഗ്രാനൈറ്റ് ഇട്ടിരിക്കുന്ന, കയറി താമസിച്ചിട്ട് 18 വർഷത്തോളമായ 2400ഓളം സ്ക്വയർ ഫീറ്റ് 19 സെൻറ്റ് സ്ഥലത്തുള്ള അടിപൊളി ഒരു വീടാണ്. ഉടമസ്ഥൻ വിദേശത്തായതുകൊണ്ട് ഒന്ന് ക്ലീനൊക്കെ ആക്കാനുണ്ട്. ആൾ സ്ഥലത്തില്ലാത്തതുകൊണ്ട് ഇച്ചിരി കാടൊക്കെ കയറി നിൽക്കുന്നു. നല്ല ഏരിയയാണ്. നല്ല സ്ട്രോങ് ആയിട്ട് പണിതിരിക്കുന്ന അടിപൊളി ഒരു വീടാണ്. നമുക്ക് സ്ഥലത്തിൻ്റെ ദൃശ്യങ്ങളിലേക്ക് ആദ്യം ഒന്ന് പോകാം. ഈ ഏരിയ മൊത്തം അടിപൊളി വീടുകളാണുള്ളത്. ജസ്റ്റ് ഒന്ന് പെയിന്റ് അടിച്ച് ക്ലീൻ ചെയ്ത് എടുത്താൽ മതിയാവുന്നതാണ്. കംപ്ലീറ്റ് ഫർണിച്ചർ കൂട്ടിയാണ് ഈ വീട് വിൽപ്പനയ്ക്ക് ഉദ്ദേശിക്കുന്നത്. 19 സെന്റിലുള്ള 2400ഓളം സ്ക്വയർ ഫീറ്റ് ഫുള്ളി ഫർണിഷ്ഡ് വീടാണ്. ഈ വീടിന് വലിയ 4 ബെഡ്റൂമുകളാണുള്ളത്. 4 ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡാണ്. ഇതിന് ഫർണിച്ചർ കൂട്ടി ഉടമസ്ഥൻ ഉദ്ദേശിക്കുന്ന വില 1.25 കോടി രൂപ മാത്രമാണ്. ചെറിയ മാറ്റങ്ങൾ വന്നേക്കാവുന്നതാണ്. പാലായിലൊരു ഗ്രാൻഡ് വീട് നോക്കുന്നവർക്കായി സുരക്ഷിതമായ ഏരിയയിലുള്ള മനോഹരമായൊരു വീടാണ്. നല്ല വലിപ്പമുള്ളൊരു കാർ പോർച്ച്, മൂന്നോ നാലോ വാഹനങ്ങൾ കയറ്റിടാനുള്ള ഏരിയ മുറ്റത്തിനുണ്ട്. വീടിൻ്റെ എൻട്രൻസ് വരെ ടാറിംഗ് റോഡ് വന്നു നിൽക്കുന്നു.
വലിപ്പമുള്ള സിറ്റ് ഔട്ട്. വീടിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറാം. കംപ്ലീറ്റ് ഗ്രാനൈറ്റ് ആണ്. ഈ കാണുന്ന ഫർണിച്ചർ എല്ലാം കൂട്ടിയാണ് വീട് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. നല്ല വലിപ്പമുള്ള ഡൈനിങ് ഏരിയ. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. ബാക്കി 3 ബെഡ്റൂമും ഈ സെയിം വലിപ്പമുള്ള സെയിം ഡിസൈനിലുള്ള ബെഡ്റൂമുകളാണ്. എല്ലാ റൂമുകൾക്കും ഡ്രസ്സിംഗ് ഏരിയ ഉണ്ട്, ബാത്റൂം ഉണ്ട്. ഈ സെയിം ആണ് എല്ലാ റൂമുകളിലും ബാത്റൂമും ചെയ്തിരിക്കുന്നത്. ഇത് കൂടാതെ ഇവിടെ ഒരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. 4 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് കൂടാതെ ഒരു കോമൺ ബാത്റൂം ഉണ്ട്. ഈ റൂമും മറ്റേ റൂമിന്റെ സെയിം തന്നെയാണ്. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. ഇതും സെയിം ബെഡ്റൂം തന്നെയാണ്. ഡ്രസ്സിംഗ് ഏരിയയും ബാത്റൂമും എല്ലാം ഉണ്ട്. ഇതാണ് നാലാമത്തെ ബെഡ്റൂം വന്നിരിക്കുന്നത്. അതും സെയിം ബെഡ്റൂം തന്നെയാണ്. ആൾക്കാർ വിദേശത്തായതുകൊണ്ട് കിച്ചൺ നിലവിൽ പണിതിട്ടില്ല. ഇതാണ് കിച്ചണിന്റെ സ്ഥാനം വരുന്നത്. കിച്ചൺ ഇവിടെ പണിതെടുക്കാവുന്നതാണ്. ശാന്തമായ ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. പാലാ ടൗണിനടുത്ത്, ടൗണിന്റെ ശല്യമില്ലാതെ സ്വസ്ഥമായിട്ട് ജീവിക്കാൻ പറ്റിയ മനോഹരമായ ഏരിയയിലുള്ള അടിപൊളി 4 ബെഡ്റൂം വീടാണ്. റോഡിൽ നിന്ന് കുറച്ച് ഉയർന്നു നിൽക്കുന്നതുകൊണ്ട് നല്ല എനർജി ഉള്ളൊരു വീടാണ്. പാലാ ടൗണിൽ, പാലാ മുനിസിപ്പാലിറ്റിയിൽ പാലാ തൊടുപുഴ ഹൈവേയിൽ നിന്ന് 300 മീറ്റർ മാത്രം മാറി 19 സെൻറ്റ് സ്ഥലത്തുള്ള 2400-ഓളം സ്ക്വയർ ഫീറ്റ് 4 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് royal വീട് ഇഷ്ടികയിലാണ് പണിതിരിക്കുന്നത്. കംപ്ലീറ്റ് ഫർണിഷ്ഡ് വീടാണ്. തറ മൊത്തം ഗ്രാനൈറ്റ് ആണ് ഇട്ടിരിക്കുന്നത്. വെള്ളത്തിനായിട്ട് ബോർവെൽ സംവിധാനമാണ്. ഈ വീട്ടിലേക്കുള്ള എൻട്രൻസ് നല്ല വീതിയുള്ള റോഡാണ്. ഏതാണ്ട് 20 അടിയോളം വീതി വരുന്ന റോഡാണുള്ളത്. രണ്ട് വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കടന്നു പോകാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല. മനോഹരമായ ഈ വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.